ഇന്ന് നമ്മുടെ സുമേച്ചിയുടെ ഹാപ്പി ബർത്ത്ഡേ ആണ്. അപ്പോൾ നമ്മുടെ കുടുംബക്ഷേത്രമുണ്ട് ചിറ്റേത്ത് തറവാടിന്റെ ചേന്നമംഗലത്ത്. അവിടെ പൂജയ്ക്ക് വന്നിരിക്കുക. അപ്പോൾ പാർവതിന്റെയും സുമേച്ചിയുടെയും കുടുംബ അംഗങ്ങളാണ് ചിറ്റയും മിൻചിറ്റ, ബാലേന്ദ്രൻ കുഞ്ഞച്ചൻ, നണ്ണിച്ചിറ്റ, പൊന്നുമണി കുഞ്ഞച്ചൻ, സുശീല ചേച്ചി, അങ്ങനെ എല്ലാ ബന്ധുജനങ്ങളും ഉണ്ട്. അതിന്റെ ഒരു ആഘോഷമാണ്. പൂജയുണ്ട്. ഇത് കഴിയുമ്പോൾ പായസം കിട്ടും. അപ്പോൾ പായസപാത്രമൊക്കെ ആയിട്ട് എല്ലാ മാസവും ഇങ്ങനെ വരും ഇവിടെ. കുട്ടിക്കാലം മുതലേ ഇവർ വരുന്നതാണ് കുടുംബക്ഷേത്രം. Thank you. Happy birthday സുമേച്ചി.
പരിപ്പ് പായസം ഉണ്ടാക്കുക. അമ്പലത്തിൽ നിന്ന് വന്നപ്പോ വൈകിപ്പോയില്ല. സാധാരണ 10:30-ക്ക് തീരണ പൂജയാ. ഇന്ന് 12:30 അല്ലേ, 12:45 കഴിഞ്ഞു. അപ്പൊ ഇനി സാമ്പാറും പായസം മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടാ പോയത്. അപ്പൊ പെട്ടെന്ന് ഉണ്ടാക്കണ്ടേ. അപ്പൊ കുക്കറിൽ പരിപ്പ് വെച്ചു. പരിപ്പ് വിസിൽ വന്ന് ഓഫ് ചെയ്തിട്ടുള്ളൂ. പരിപ്പ് ഞാൻ എന്താ അതെന്താ സാധനം, പായസം. അപ്പൊ അത് ശർക്കര ചേർത്ത് തേങ്ങ ചിരണ്ടാൻ നേരമില്ല, കൊത്തിയെടുത്തു.
Happy birthday
to you. Happy birthday. ഇനി സമാധാനമായിട്ട് കഴിക്കാം. അപ്പൊ സാമ്പാറുണ്ട്, താളനുണ്ട്, ഉപ്പേരിയുണ്ട്, തോരനുണ്ട്, പുളിയിഞ്ചിയുണ്ട്, പപ്പടമുണ്ട്, പായസമുണ്ട്. ഇതാണ് ഇന്നത്തെ ഞങ്ങളുടെ പിറന്നാൾ വിശേഷം. അത് പ്രമാണിച്ച് ഉമ്മച്ചിയുടെ പിറന്നാൾ പ്രമാണിച്ച് ചിറ്റയുണ്ട്, കുഞ്ഞച്ചൻ വന്നിട്ടുണ്ട്, അനിയത്തി വന്നിട്ടുണ്ട്, കുട്ടി വന്നിട്ടുണ്ട്, വിരുന്നുകാരുണ്ട് ഇഷ്ടംപോലെ. അപ്പൊ ഇനി സദ്യ ഉണ്ടാവും അല്ലേ? പരിപ്പ് പായസമാണ് കേട്ടോ.
സദ്യയൊക്കെ ഉണ്ട് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പതിവ് പോലെ കുച്ചിപ്പുടി ക്ലാസ്സിലേക്ക് പോയി. ഇനി കുറച്ച് നേരം ക്ലാസ് കാണാം.
3, 4, 3, 4, 3, 4, 3, 3, 3, 2.
മടങ്ങി നിൽക്കട്ടെ, മുട്ട് മടങ്ങി നിൽക്കട്ടെ, പൊങ്ങണ്ട, മടങ്ങി തന്നെ പോകണം. ഇത് നിവർന്ന് വരണ്ട. വലിയ വട്ടം, വലിയ വട്ടം. മുട്ട് പൊങ്ങട്ടെ, മുട്ട് പൊങ്ങട്ടെ, മുട്ട് പൊങ്ങട്ടെ, മുട്ട് പൊങ്ങട്ടെ.